നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഛത്തീസ്ഗഡ് ബിലാസ്പൂരിൽ നിന്നുള്ള ഒരു വാർത്തയാണ് പറയുന്നത്. അതായത് ബിലാസ്പൂരിലെ ഒരു മിഷൻ ഹോസ്പിറ്റൽ കഴിഞ്ഞ ദിവസം ബുൾഡോസർ വന്ന് പൊളിക്കുവാനിടയായി തീർന്നു. ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ സ്റ്റാഫ് താമസിക്കുന്ന അക്കോമഡേഷൻ ഫെസിലിറ്റി, പത്ത് മുപ്പത്തഞ്ച് ഫാമിലികൾ താമസിക്കുന്ന അക്കോമഡേഷൻ ഫെസിലിറ്റി ഈ പറഞ്ഞ ഓഫീഷ്യൽസ് വന്ന് അത് പൊളിച്ചു മാറ്റുവാൻ ഇടയായി തീർന്നു. വെളുപ്പിന് നാല് മണിക്കാണ് ഇവരെ ബുൾഡോസറുമായിട്ട് വരുന്നത്. അതായത് വളരെ കരുതിക്കൂട്ടി മറ്റേ കോർട്ട് ഓർഡറുകളൊന്നും ഉണ്ടാകാതെ, തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി വെളുപ്പിന് നാല് മണിക്ക് വന്ന് അരമണിക്കൂർ സമയം കൊടുത്തു ഈ വീടുകൾ വെക്കേറ്റ് ചെയ്യുവാൻ. നമുക്കറിയാമല്ലോ, പത്തും ഇരുപതും മുപ്പതും വർഷങ്ങളായിട്ട് ആളുകൾ താമസിക്കുന്ന വീട് അരമണിക്കൂർ കൊണ്ട് വെക്കേറ്റ് ചെയ്യാൻ പറ്റുമോ? എ സി പോലുള്ള സാധനങ്ങളൊക്കെ ഇളക്കി മാറ്റുവാൻ പറ്റുമോ? അങ്ങനെ വളരെ ഒരു പ്ലാൻഡായിട്ടുള്ള വിധത്തിൽ ഗവൺമെൻറ് ആ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇവരെ ഒഴിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ നവംബർ മാസത്തിൻ്റെ പതിനൊന്നാം തീയതി ഏർലി മോർണിംഗിലാണ് ഇത് സംഭവിക്കുന്നത്. അതിനുശേഷം പതിമൂന്നാം തീയതി സുപ്രീം കോടതിയിൽ നിന്ന് ഒരു നടപടിക്ക് സ്റ്റേ ചെയ്ത ഒരു ഓർഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ വാർത്തയുടെ ഒരു ചുരുക്കം പറഞ്ഞാൽ, ഈ ഒരു പ്രോപ്പർട്ടി ഒരു ക്രിസ്ത്യൻ ട്രസ്റ്റിന് വർഷങ്ങൾക്ക് മുമ്പ് ലീസിന് കൊടുത്ത പ്രോപ്പർട്ടിയാണ്. എന്നാൽ ആ ലീസ് എഗ്രിമെൻറ്റ് പുതുക്കുവാൻ ഗവൺമെൻറ് സമ്മതിക്കാതെ ആ ഗവൺമെൻറ് ആ പ്രോപ്പർട്ടി തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വിൽസൺ കോളേജിൻ്റെ ജിംഖാനയുടെ ഒരു കാര്യം നമ്മൾ വാർത്ത പറഞ്ഞിരുന്നല്ലോ, അതുപോലെ തന്നെ ഒരു സംഭവം, ലീസിന് കൊടുത്തിരിക്കുന്ന പ്രോപ്പർട്ടി ലീസ് പുതുക്കാതെ ഗവൺമെൻറ് ആ പ്രോപ്പർട്ടി തിരിച്ചെടുക്കുകയാണ് ചെയ്തത്. നോർത്ത് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ചും പല ക്രിസ്ത്യൻ പ്രോപ്പർട്ടീസും ഈ ബ്രിട്ടീഷുകാരുടെയൊക്കെ കാലത്ത് അങ്ങനെ ലീസിനെടുത്ത പ്രോപ്പർട്ടീസുണ്ട്. മുപ്പത് വർഷത്തേക്കും നൂറ് വർഷത്തേക്കും തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കൊക്കെ ലീസിന് കൊടുത്ത പ്രോപ്പർട്ടീസുണ്ട്. ഇന്ന് നേരിടുന്നൊരു പ്രശ്നം, അതിൻ്റെ ലീസ് ഒന്നുകിൽ ക്യാൻസൽ ചെയ്യുക, അല്ല എങ്കിൽ ആ ഒരു ലീസ് റിന്യൂ ചെയ്യുവാൻ സമ്മതിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ആ പ്രോപ്പർട്ടി ഗവൺമെൻറ് തിരിച്ചെടുത്ത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ, ക്രിസ്ത്യൻ സ്കൂളുകളോ ഹോസ്പിറ്റലുകളോ ഒക്കെ പൂട്ടിപ്പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നത്. പലപ്പോഴും ഇങ്ങനെ ലീസ് ക്യാൻസൽ ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ ഗവൺമെൻറ് പറയുന്ന ന്യായം, ആ പർപ്പസ്, അതായത് ചാരിറ്റിക്ക് വേണ്ടി കൊടുത്ത സ്ഥലം ചാരിറ്റിയുടേതല്ലാത്ത പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് പലപ്പോഴും ഗവൺമെൻറ് ആരോപിക്കുന്നത്. കോടതിയിൽ, സുപ്രീം കോടതിയിൽ ആ കേസ് നടക്കുകയാണ്. ഈ നവംബർ മാസത്തിൽ ബിലാസ്പൂരിൽ നിന്നുണ്ടായ സംഭവം കഴിഞ്ഞ ദിവസം എനിക്ക് മനസ്സിലാക്കാനിടയായി തീർന്നത്, നോർത്ത് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള പ്രോപ്പർട്ടികൾ, ലീസിന് എടുത്തിട്ടുള്ള പ്രോപ്പർട്ടികൾ പ്രശ്നങ്ങൾ നേരിടുന്നുവെന്നാണ് മനസ്സിലാക്കുവാൻ ഇടയായിത്തീരുന്നത്. ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് ഒരു വാക്യം പറഞ്ഞാൽ, ഫറവോൻ നിയമം കഠിനമാക്കി, ഇസ്രായേൽ മക്കളുടെ മേൽ നിയമം കഠിനമാക്കി എന്ന് പറയുന്നത് പോലെ വെളിപ്പാട് പുസ്തകത്തിൽ ആൻറ്റി ക്രൈസ്റ്റ് പലരുടെ മേലും നിയമം കഠിനമാക്കും എന്ന് പറയുന്നത് പോലെ അത്തരത്തിലുള്ള ഒരു ഒരു പാസീവ് പെർസിക്യൂഷനാണ് ഈ കാര്യങ്ങളിൽ നമ്മൾ കാണുന്നത്. നേരിട്ട് ആക്രമിക്കുന്ന രീതിയല്ല, പാസീവ് പെർസിക്യൂഷൻ എന്ന് വിളിക്കാം. കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നുവല്ലോ, ശവസംസ്കാരത്തിനുള്ള അനുവാദം കൊടുക്കാതിരിക്കുക, അതായത് ഡെഡ് ബോഡി മറവ് ചെയ്യുവാൻ ഗ്രാമക്കാർ അനുവദിക്കാതിരിക്കുക. അപ്പോൾ നേരിട്ട് ആക്രമിക്കുന്നില്ല, പക്ഷേ ഈ പറഞ്ഞതുപോലെ പാസീവ് പെർസിക്യൂഷനാണ് ഇവിടെയൊക്കെ നമ്മൾ കാണുന്നത്. നിയമം കഠിനമാക്കുന്ന അനുഭവങ്ങൾ പല ക്രിസ്ത്യൻ ഓർഗനൈസേഷൻസും പാസ്റ്റേഴ്സും ഒക്കെ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ നിയമത്തിൻ്റെ കുരുക്കിൽപ്പെടുവാനുള്ള സാധ്യത ഇതുകൊണ്ടൊക്കെ തന്നെ ആളുകൾ ഭയപ്പെടുന്നു. ഈ വാർത്തകൾ നമ്മുടെ ഉള്ളിൽ ആശങ്കകളിടുന്നു. പ്രാർത്ഥനയ്ക്ക് വേണ്ടി ആണ് ഇത്തരം വാർത്തകൾ പ്രേക്ഷകരുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നാം പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയല്ലാതെ നമ്മുടെ പക്കൽ മറ്റ് ഒരു ഉപാധിയുമില്ല. ശക്തമായി പ്രാർത്ഥിക്കാം. ദൈവം സമാധാനമുള്ളൊരു ജീവിതം എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.